ഹായ് ഓൾ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പി എസ് സി ഒരുപാട് എക്സാമുകൾ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഈ എക്സാമുകളെല്ലാം നിങ്ങൾ അപ്ലൈ ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ഓരോ എക്സാമുകളായിട്ട് പി എസ് സി വിളിക്കുന്ന സമയത്ത് ആ എക്സാമുകളെല്ലാം നോക്കി നിങ്ങൾ അപ്ലൈ ചെയ്യണം. ഇപ്പോൾ വിളിച്ചിട്ടുള്ള എ എസ് എം എക്സാം, ഈ എക്സാമിനെ കുറിച്ചിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ എക്സാമാണ് എ എസ് എം എക്സാം. അപ്പോൾ എല്ലാവർക്കും പൊതുവേ ഉള്ളൊരു ധാരണ എന്ന് പറയുന്നത് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ നമുക്ക് മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ, ഫീമെയിലിന് പറ്റില്ല എന്നൊക്കെയാണ്. പക്ഷേ അങ്ങനെയല്ല, എല്ലാവർക്കും മെയിൽ ഓർ ഫീമെയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമാണ് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ എക്സാം എന്ന് പറയുന്നത്. എൽ ഡി സി എക്സാമിനൊക്കെ പഠിക്കുന്ന സെയിം ആയിട്ടുള്ള ഒരു സിലബസ് തന്നെയാണ് ഈ ഒരു എക്സാമിനും ഉള്ളത്. പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എക്സാമിൽ നിന്നും പൊതുവിജ്ഞാനം, പൊതുവിജ്ഞാനമല്ല, അതായത് സ്പെഷ്യൽ ടോപ്പിക്സ് എന്ന് പറയുന്ന ഭാഗം ഒഴിവാക്കിയിട്ടുണ്ട്. അതായത് പൊതുഭരണം അങ്ങനെ പറയുന്ന കാര്യങ്ങളൊക്കെ ഈ ഒരു എക്സാമിൻ്റെ സിലബസിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ അതുപോലെ എ എസ് എം എക്സാം എന്ന് പറയുന്നത് അവിടെ പ്രിലിമിനറി എക്സാം ഇല്ല, ഒരു മെയിൻ എക്സാം മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ കേൾക്കുമ്പോൾ തന്നെ സാധാരണ നമുക്ക് പ്രിലിമിനറി എക്സാം അത് കഴിഞ്ഞുള്ള മെയിൻ എക്സാം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഈ പ്രിലിംസ് കിട്ടിക്കഴിഞ്ഞാലല്ലേ ഇനി മെയിൻസ് നോക്കേണ്ടതുള്ളൂ എന്നുള്ളൊരു ധാരണയാണ്. പക്ഷേ എ എസ് എം എക്സാം എന്ന് പറയുമ്പോൾ അവിടെ നമുക്കൊരു മെയിൻ എക്സാം മാത്രമാണുള്ളത്. അപ്പോൾ ഈ ഒരു എക്സാം എഴുതി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലിസ്റ്റിൽ വരും, നിങ്ങൾക്ക് ജോലി കിട്ടും ഒക്കെ ചെയ്യുന്നത് ഈ ഒരു ഒറ്റ എക്സാമിൻ്റെ ബേസിലാണ്. അപ്പോൾ മെയിൻ എക്സാം മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു എക്സാം എന്ന് പറയുന്നത് ഡിസ്ട്രിക്ട് ലെവൽ എക്സാമാണ്, ഒരു സ്റ്റേറ്റ് വൈസ് എക്സാം അല്ല, ഡിസ്ട്രിക്ട് ലെവൽ എക്സാമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് വേക്കൻസീസ് അവൈലബിൾ ആണ്, ഒരുപാട് പേര് അപ്ലൈ ചെയ്യുകയും ചെയ്യും. അതുപോലെ ഡിസ്ട്രിക്ട് വൈസ് എക്സാം ആയതുകൊണ്ട് നമുക്ക് കൂടുതൽ വേക്കൻസീസും ഈ ഒരു എക്സാമിന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇങ്ങനെ പറയുന്ന കുറച്ച് പ്രത്യേകതകളൊക്കെയാണ് ഈ ഒരു എക്സാമിനുള്ളത്. പിന്നെ ഈ സെയിൽസ്മാൻ എന്ന് പറയുന്ന സമയത്ത് നമുക്ക് സാധാരണ ഒരു എന്താ പറയുക ഒരു ഓഫീസ് ജോലി അല്ല ഉണ്ടായിരിക്കാം. നമുക്കൊരു ഗവൺമെൻറ് ജോലിയാണ്, പക്ഷേ നമുക്കൊരു ഓഫീസ് വർക്കല്ല. നിങ്ങൾക്കറിയാം, സെയിൽസ്മാൻ എന്ന് പറയുന്ന സമയത്ത് കസ്റ്റമേഴ്സായിട്ടുള്ള കോണ്ടാക്റ്റാണ്. കസ്റ്റമേഴ്സിന് പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ്, ഇൻഫോർമേഷൻ കൊടുക്കുന്ന കാര്യങ്ങളും പ്രൊഡക്റ്റ് കാണിച്ചു കൊടുക്കുന്ന കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് സെയിൽസ്മാൻ എപ്പോഴും ഡ്യൂട്ടി ഓഫീസിനുള്ളിലായിരിക്കില്ല, പുറത്തായിരിക്കും. പക്ഷേ നമുക്ക് കിട്ടുന്നത് ഒരു എന്താണ് പറയുക ഒരു ഗവൺമെൻറ് സർവീസാണ്. ഏതൊരു എക്സാം ആയാലും നമുക്കതൊരു ഗവൺമെൻറ് ലെവലാവുന്ന സമയത്ത് അതിൻ്റേതായിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും നമുക്ക് ലഭിക്കുന്നതാണ്. പിന്നെ പിന്നെ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു എക്സാമിന് സാധാരണ A S M assistant salesman എന്ന് പറയുമ്പോൾ നമുക്കവിടെയുള്ള ആ ഒരു ടൈം, വർക്കിംഗ് ടൈം എന്ന് പറയുന്നത് സാധാരണ ഒരു നയൻ തേർട്ടി ടു സിക്സ് അല്ലെങ്കിൽ നയൻ തേർട്ടി ടു സെവൻ ഒക്കെയാണ്. പക്ഷേ ഈ ഒരു കേസിൽ ഇപ്പം ഹൈപ്പർ സ്റ്റോർ ഒക്കെ ആണെങ്കിൽ ടെൻ ടു എയ്റ്റ് ആണ് അവിടെ വർക്കിംഗ് ടൈം വരുന്നത്. ഇപ്പോൾ സെയിൽസ്മാൻ എന്ന് പറയുന്ന സമയത്ത് മാവേലി സ്റ്റോറിൽ അല്ലെങ്കിൽ അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും സെയിൽസ് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെൻറ്റിലോ അങ്ങനെയൊക്കെ ആയിരിക്കും നമുക്ക് ഈ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ പോസ്റ്റ് വരുന്നത്. അപ്പോൾ ഈ പോസ്റ്റ് കിട്ടുന്നതിനനുസരിച്ച് നമുക്ക് അവിടെ ജോയിനിങ് ആയിരിക്കും. പിന്നെ അതുപോലെ വർക്കിംഗ് ടൈം കൂടുന്നതിനനുസരിച്ച് നമുക്ക് അവിടെ എന്തുണ്ടായിരിക്കും, എക്സ്ട്രാ വർക്കിനനുസരിച്ച് നമുക്ക് പേയ്മെൻറ്റും ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു എക്സാമിൽ നമുക്ക് മെയിനായിട്ട് പറയാനുള്ളത്. പിന്നെ എക്സാം വരുന്ന സമയത്ത് ഹൺഡ്രഡ് മാർക്കിൻ്റെ എക്സാമാണ്. നമ്മൾ സാധാരണ എഴുതുന്ന പി എസ് സി എക്സാം പോലെ തന്നെ ഹൺഡ്രഡ് മാർക്ക് മാർക്കിൻ്റെ എക്സാമാണ്. ഹൺഡ്രഡ് ക്വസ്റ്റ്യൻ മാർക്കായിരിക്കും ഉണ്ടായിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ജി കെ ട്വൻറ്റി ക്വസ്റ്റ്യൻസ് നമുക്ക് ജി കെ ആയിരിക്കും, G K plus current affairs ആയിരിക്കും. പിന്നെ നമുക്ക് ഹിസ്റ്ററിയൊക്കെ കുറച്ച് വൈഡായിരിക്കും. അതായത് ഇന്ത്യ ചരിത്രം, ലോക ചരിത്രം, കേരള ചരിത്രം. പിന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഒരുപാട് വിപ്ലവങ്ങളെ കുറിച്ചിട്ടൊക്കെ അല്ലേ, സ്കൂളിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇംഗ്ലണ്ടിലെ വിപ്ലവം, അമേരിക്കൻ ഫ്രഞ്ച് വിപ്ലവം എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു സിലബസാണ് അതിൽ ഹിസ്റ്ററിയിലൊക്കെ വരുന്നത്. പിന്നെ നമുക്ക് ഇംഗ്ലീഷ്, മല മലയാളം, മാത്സ് അങ്ങനെ പറയുന്ന കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എക്സാം ക്രാക്ക് ക്രാക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഈ ഒരു എക്സാമിൻ്റെ മെയിൻ എക്സാം ഫസ്റ്റ് ഫേസ് ചിലപ്പോൾ ഓഗസ്റ്റിലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ ഓരോ ഫസ്റ്റ് ഫേസ്, സെക്കൻഡ് ഫേസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ അങ്ങനെ നമുക്ക് എക്സാം പ്രതീക്ഷിക്കാം. അപ്പോൾ ഇപ്പം മുതൽ തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയുന്ന ഓരോ സബ് സബ് അതായത് സിലബസിലുള്ള ഓരോ കാര്യങ്ങളായിട്ട് ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു എക്സാമിനെ കുറിച്ച് നിങ്ങൾക്ക് പറ നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്. അപ്പോൾ സാധാരണ നിങ്ങൾ ഓർക്കേണ്ട മെയിൻ കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സെയിൽസ്മാൻ എക്സാം, അതായത് A S M X A S M എന്ന് പറയുന്നത് ഒരു എന്താ പറയുക പ്രിലിമിനറി എക്സാം ഇല്ലാത്ത മെയിൻ എക്സാം മാത്രമുള്ള ഒരു എക്സാമാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു സ്റ്റേറ്റ് വൈസ് ആയിട്ടുള്ള എക്സാം അല്ല, ഡിസ്ട്രിക്ട് വൈസ് ആയിട്ട് ഓരോ ജില്ലയിലും പ്രത്യേക കട്ട് ഓഫ് ഒക്കെ നിശ്ചയിച്ചിട്ടുള്ള എക്സാം ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം വേക്കൻസീസും പ്രതീക്ഷിക്കാം. പിന്നെ ഇതിൻ്റെ സിലബസ് എന്ന് പറയുന്നത് നമുക്ക് സാധാരണ ഒരു എൽ ഡി ക്ലർക്കിൻ്റെ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും, ആ ഒരു ലെവലിലായിരിക്കും നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്നത്. നമുക്കവിടെ പൊതുഭരണം അങ്ങനെ പറയുന്ന കാര്യങ്ങളെല്ലാം ഈ എക്സാമിന് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇതിൻ്റെ മാർക്ക് എന്ന് പറയുന്നത് ട്വൻറ്റി ആയിരിക്കും current affairs plus G K വരുന്നത്. കറണ്ട് അഫയേഴ്സ് ട്വൻറ്റി മാർക്സിനായിരിക്കും. പിന്നെ ബാക്കി വരുന്ന കാര്യങ്ങൾ എന്താണ്, നമുക്ക് വരുന്ന കാര്യങ്ങൾ സാധാരണ നിങ്ങൾക്കറിയാം പി എസ് സി എക്സാമിന് നമുക്ക് ഹിസ്റ്ററിയിൽ നിന്ന് ഇത്ര ഭാഗങ്ങൾ, അതുപോലെ തന്നെ മറ്റ് പല സബ്ജക്റ്റുകളായിട്ട് സയൻസിലാണെങ്കിൽ ഇത്ര ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞ് ബാക്കി കാര്യങ്ങളെല്ലാം എൽ ഡി ക്ലർക്കിൻ്റെ അതേ രീതിയിലായിരിക്കും എക്സാം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു എക്സാമിനെ കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്. അപ്പോൾ എല്ലാവരും ഈ ഒരു എക്സാമിന് വേണ്ടി പഠിക്കാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുന്ന ആളുകൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ പഠനം കുറച്ചുകൂടെ നല്ല ഉഷാറാക്കുക. ഓരോ എക്സാമിന് വേണ്ടി നിങ്ങൾ പഠിക്കുമ്പോഴും ഏതെങ്കിലും ഒരു എക്സാം ലക്ഷ്യം വെച്ച് പഠിക്കാം. അപ്പം പൊതുവെ എല്ലാവരും ചെയ്യുന്നത് എന്താണ്, ഒരുപാട് എക്സാമുകൾക്ക് വേണ്ടി പഠിക്കും, എന്നിട്ട് ഏതെങ്കിലും ഒരു എക്സാം കിട്ടിയാൽ കിട്ടി എന്നുള്ള രീതിയിലാണ്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ഏതെങ്കിലും ഒരു എക്സാമിന് വേണ്ടിയിട്ട് അത്രയും ഉറപ്പിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ, അതിൻ്റെ സിലബസ് നമ്മൾ പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് വരുന്ന പി എസ് സി പരീക്ഷകൾക്കെല്ലാം തന്നെ അത് പ്രയോജനപ്പെടും. അതുകൊണ്ട് ഈ എ എസ് എം എക്സാമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ആ ഒരു ലക്ഷ്യത്തെ മുൻനിർത്തി നിങ്ങൾ ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങുക. Dream Shore P S സിയുടെ എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക് നേരുന്നു. എക്സാമിന് വേണ്ടി എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് കാണാം. Thank.